25 കോടി വർഷം പഴക്കമുള്ളൊരു ഫോസിൽ മരം കാണണോ? ഏഷ്യയിലെ ഏറ്റവും പഴക്കമുള്ള മ്യൂസിയത്തിലാണ് ഈ ഫോസിലുള്ളത്. Kolkatta യിലെ ഇന്ത്യൻ മ്യൂസിയത്തിൽ. 210 വർഷം പഴക്കമുള്ള ഈ മ്യൂസിയം Kolkatta യിലെ യാത്രികർക്ക് ഒഴിച്ചുകൂടാനാവാത്ത അനുഭവമാണ് നൽകുക. ആദ്യകാലത്ത് ഏഷ്യാറ്റിക് സൊസൈറ്റി മ്യൂസിയം എന്നറിയപ്പെട്ടിരുന്നു. പിന്നീട് ഇംപീരിയൽ മ്യൂസിയം എന്നും ഇപ്പോൾ Indian Museum എന്നും പേരുകൾ മാറി. കൊളോണിയൽ ശൈലിയിൽ രൂപപ്പെടുത്തിയ കെട്ടിട സമുച്ചയമാണ് മ്യൂസിയം. മൗര്യകാലഘട്ടത്തിലെ ശില്പങ്ങളാണ് മ്യൂസിയത്തിന്റെ ആദ്യ കാഴ്ചകൾ. നടുവിൽ മൈതാനമുള്ള ചതുര ഡിസൈനാണ് കെട്ടിടങ്ങൾക്ക്. 25 കോടി വർഷം പഴക്കമുള്ളൊരു ഫോസിൽ മരമാണിത്. ബംഗാളിൽ നിന്ന് ഖനനം ചെയ്തെടുത്ത ഈ ഫോസിൽ പണ്ടത്തെ സൂപ്പർ വൻകരയായിരുന്ന ഗ്വാണ്ട്വാന ലാൻഡിൽ ഉൾപ്പെട്ടിരുന്നതായിട്ടാണ് പഠനം. മ്യൂസിയത്തിന്റെ ഏറ്റവും വലിയ ആകർഷണം ബാർഹുത് ബുദ്ധ സ്തൂപങ്ങളാണ്. 100 BCE കാലത്തുള്ള സ്തൂപങ്ങളുടെ റെപ്ലിക്കയും ഒറിജിനലും ഒന്നിച്ചു ചേർത്താണ് ഇവ ഒരുക്കിയിട്ടുള്ളത്. മധ്യപ്രദേശിൽ നിന്നാണ് ഇവ എത്തിച്ചിട്ടുള്ളത്. ഒരു വലിയ ഹാൾ നിറയെ ഈ ബർഹൂത് സ്മാരകങ്ങളാണ്. അതിസുന്ദരമായ കൊത്തുപണികളാൽ സമ്പന്നമാണ് ഈ രക്തചന്ദന ശിലകൾ. ഈ സ്മാരകശിലകൾ ഇങ്ങനെ കാണാൻ ലോകത്തിൽ ഒരേ ഇടമേ ഉള്ളൂ, അതാണ് Indian Museum. ടെറാക്കോട്ട നിർമ്മിതികളിൽ മനുഷ്യകുലത്തെ രേഖപ്പെടുത്തിയിട്ടുള്ള മുറികളുണ്ട്. മൗര്യകാലത്തിനു മുൻപുള്ള കളിമൺ നിർമ്മിതികൾ കാലത്തെ അതിജീവിച്ചു നിൽക്കുന്നു. മൃഗങ്ങളുടെ അസ്ഥികൂടങ്ങളുടെ അതിബൃഹത്തായ ശേഖരം ആരെയും അതിശയിപ്പിക്കും. ആനയും ഒട്ടകവും ചെറിയ മൃഗങ്ങളും ഡോൾഫിനും വരെ ഇക്കൂട്ടത്തിലുണ്ട്. സ്റ്റഫ് ചെയ്ത മൃഗങ്ങളും കൗതുകകരമാണ്. ഇന്ത്യയുടെ പല വിധത്തിലുള്ള കല്ലുകൾ പഠന കുതുകികൾക്ക് ഉപകാരപ്പെടും. കല്ലുകൊണ്ടുള്ള ഡോർ ഫ്രെയിമുകൾ അതിമനോഹരങ്ങളാണ്. ബീഹാറിൽ നിന്നുള്ള ഇവ 10-ാം നൂറ്റാണ്ടിലേതാണ്. രാജ്യത്തിന്റെ സാംസ്കാരിക പൈതൃകം വിളിച്ചോതുന്ന ദാരുശില്പങ്ങളുടെ വിപുലമായ ശേഖരം രണ്ട് നിലകളിലായി പലയിടങ്ങളിൽ സൂക്ഷിച്ചിട്ടുണ്ട്.
ബംഗാളിലെ പ്രമുഖരുടെ ജീവിത മുഹൂർത്തങ്ങൾ ഉൾക്കൊള്ളുന്ന അപൂർവ ഫോട്ടോ ശേഖരവും മ്യൂസിയത്തിന്റെ മാറ്റുകൂട്ടുന്നു. വർഷങ്ങൾ കൊണ്ട് മാത്രമല്ല, ശേഖരങ്ങളുടെ വൈവിധ്യം കൊണ്ടുകൂടിയാണ് Indian Museum രാജ്യത്തിന്റെ അഭിമാനമാകുന്നത്. Travel notes. സന്ദർശന സമയം ചൊവ്വ മുതൽ ഞായർ വരെ 10 മണി മുതൽ വൈകിട്ട് 6 മണി വരെ. ഫീസ് മുതിർന്നവർക്ക് 75 രൂപ. Location Jawaharlal Nehru Road, Park Street area, Kolkatta.